ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ സ്വർണ്ണധ്വജം സ്ഥാപിച്ചിട്ട് 2024 ജനുവരി 22 72 വർഷമാവുന്നു. 1952 ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന് പുതിയ സ്വർണ്ണധ്വജത്തിലാണ് കൊടിയേറ്റം നടന്നത്. അതിനാൽ ഈ വർഷം ഗുരുവായൂരപ്പന്റെ സ്വർണ്ണധ്വജത്തിന് 72-ാമത്തെ ഉത്സവാഘോഷമെന്ന് അനുമാനിക്കാം. ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിലെത്തുന്ന പരസഹസ്രം ഭക്തഹൃദയങ്ങൾക്ക് സാന്ത്വനമേകുന്ന, ഭക്തജനങ്ങൾ ഭക്തിപൂർവം കണ്ടുവണങ്ങുന്ന ദിവ്യമായ സ്വർണ്ണധ്വജം. എത്ര എത്ര മഹത്തുക്കൾ ഈ സതുദ്യമത്തിനായി ഗുരുപവനപുരേശന്റെ സ്വർണ്ണക്കൊടിമര സ്ഥാപനത്തിനായി സമർപ്പണ ബുദ്ധിയാ പങ്കുചേർന്നവർ, മഹാഭാഗ്യവാന്മാർ. 8 പതിറ്റാണ്ടിന് മുമ്പ് 1941 തന്നെ ഗുരുവായൂർ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി കൂടിയായ കോഴിക്കോട് സാമൂതിരി രാജയുടെ കോവിലകം ആസ്ഥാനത്ത് നിന്ന് ഈ മഹൽ സംരംഭത്തിന് ശ്രമം ആരംഭിച്ചതായി പഴമയുടെ സാമൂതിരി രേഖകളിലൂടെ വ്യക്തമാകുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പുതിയ കൊടിമരം സ്ഥാപിക്കുന്നതിനു വേണ്ടി കൊടിമരത്തിന് പറ്റിയ തേക്കുമരം കിട്ടേണ്ടതിന് അന്ന് സർക്കാർ അധീനതയിലുള്ള ഗവൺമെന്റ് സെക്രട്ടറി മുഖേന ഗുരുവായൂർ ദേവസ്വം ട്രാവൻകൂർ ഗവൺമെന്റിന് അപേക്ഷ നൽകുകയും എന്നാൽ സ്റ്റേറ്റ് ഫോറസ്റ്റുകളിൽ ഈ ആവശ്യത്തിനുള്ള മരം കിട്ടാനില്ലെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതായും ഈ സാഹചര്യത്തിൽ നിലവിലുള്ള കൊടിമരത്തിന്റെ കേടുപാടുകൾ തൃശ്ശൂരിലെ എഞ്ചിനീയറെ കൊണ്ട് പരിശോധിപ്പിക്കാൻ ദേവസ്വം മാനേജർ നടപടി സ്വീകരിക്കണമെന്നും പുതിയ കൊടിമരത്തിന് തേക്കുമരം ലഭ്യമാക്കാൻ മാനേജർ വേണ്ടവിധം ശ്രമിക്കണമെന്നും 1947 ഡിസംബർ 27 സാമൂതിരി രാജയുടെ തിട്ടൂരം വ്യക്തമാക്കുന്നുണ്ട്. 1127, അതായത് 1952 മകരമാസത്തിലെ മകേര്യം നക്ഷത്ര സുദിനത്തിലാണ് ഇപ്പോൾ നാം കാണുന്ന ധ്വജം സ്ഥാപിച്ച് പരിപാവനമായ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ സമംഗളം സമാപിച്ചത്. 1947 ജനുവരി 7-ന് അന്നത്തെ ദേവസ്വം മാനേജർ സാമൂതിരി കോവിലകം ആസ്ഥാനത്തേക്ക് അയച്ച റിപ്പോർട്ടിൽ അന്ന് നിലവിലുണ്ടായിരുന്ന കൊടിമരത്തിന് തൽക്കാലം വേണ്ടതായ രക്ഷ ചെയ്തതായും ആയത് അംഗീകരിച്ചതായും എന്നാൽ പ്രസ്തുത ധ്വജത്തിന് സ്വർണം പൂശാൻ ആലോചിക്കുകയും ഈ ആവശ്യത്തിലേക്ക് മേ സോളാർ എഞ്ചിനീയറിംഗ് വർക്ക്സ് എന്ന സ്ഥാപനം ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ദേവസ്വം മാനേജർക്ക് നൽകിയതായും ആയത് കോവിലകം ആസ്ഥാനത്തേക്ക് അയക്കണമെന്നും സാമൂതിരി രാജയുടെ ജനുവരി 8-ലെ തിട്ടൂരത്തിൽ നിർദ്ദേശമുണ്ട്. തേക്കുമരം ലഭിച്ച ശേഷം 1951 ജൂലൈ മാസത്തിൽ മരത്തിൽ ആവശ്യമായ പണികളൊക്കെ തുടങ്ങി. അതിനു മുമ്പായിട്ട് ദാരുപരിഗ്രഹം എന്ന ചടങ്ങ് നടന്നു. അങ്ങനെ ആ കൊടിമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് നടന്നു. കൊടിമരം നിർമ്മാണം സംബന്ധിച്ച് മരപ്പണികൾ, പറകളും മറ്റും സ്വർണം പൂശൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്നത്തെ ക്ഷേത്രം സൂപ്രണ്ടും ഗുരുവായൂരപ്പന്റെ ഭക്തനുമായിരുന്ന കുമാരപ്പണിക്കരുടെ 1951 ഡയറി കുറിപ്പുകൾ വളരെ രസകരമായിട്ട് ആ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. താന്ത്രിക കർമ്മങ്ങൾക്ക് ഗുരുവായൂരപ്പന്റെ തന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. അദ്ദേഹത്തിന് സഹായവുമായിട്ട് ചേന്നാസ് ദിവാകരൻ നമ്പൂതിരിപ്പാടിനെ പോലുള്ള ആളുകളും മറ്റുള്ള കുറേ ഓദിക്കരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ 2024 ജനുവരി 22, അതെ ഇന്നലെയാണ് മകരമാസത്തിലെ മകീര്യം നാൾ. ഗുരുപവനപുരത്തിൽ 72 വർഷം പിന്നിട്ട സ്വർണ്ണധ്വജത്തിന് ധ്വജപ്രതിഷ്ഠാ ദിനമായിരുന്നു. ലോകപ്രശസ്തിയിലെത്തിയ കൊടിമരം ഈ സന്നിധിയിലെത്തുന്ന ഭക്തജനങ്ങളുടെ പ്രാർത്ഥന മാത്രം, അത്രമാത്രമേ പറയാറുള്ളൂ.